Hello SJ property family members, നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 5 ഏക്കർ 30 സെൻറ്റ് നെൽവയൽ കൃഷി ചെയ്യുന്ന സ്ഥലം. മനോഹരമായി റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഭൂമിയെ നമ്മൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഉടനെ നമ്മൾ ബന്ധപ്പെട്ടോളൂ. 5 ഏക്കർ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, തനി റോഡ്, 5 മീറ്റർ റോഡ് ഉള്ളിലോട്ട് ഒരു 30 സെൻറ്റ് പറമ്പോട് ഇതിനുണ്ട്. 5 ഏക്കർ കൃഷിഭൂമിയും 30 സെൻറ്റ് പറമ്പും. അപ്പോൾ നമ്മൾക്ക് എന്തിനു വേണമെങ്കിലും പറ്റും. ഈ കണ്ടം, ഈ പൂട്ടിയ കണ്ടങ്ങളാണ്, അതിൻ്റെ താഴെയുള്ള കണ്ടങ്ങൾ, ആ മേലെ കാണുന്നതിൻ്റെ താഴെയുള്ള കണ്ടങ്ങളാണ് നമ്മൾക്കുള്ളത്. ഞാൻ മൊത്തത്തിലൊരു വീഡിയോ എടുത്താണ്. അതിൻ്റെ മേലെ 2 കണ്ടമുണ്ട്. നമ്മൾക്ക് ഈ കാണുന്ന ഈ പൂട്ടിയതും ഇവിടുന്ന് താഴെയുള്ള ആ മോട്ടോർ പരിയും അവിടെ നിന്ന് അങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ അറ്റത്ത് പോയിട്ട് വേറെ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് വീഡിയോയിൽ കാണും. ഒരേ പ്ലോട്ട് നമ്മൾക്ക് കമ്പിവേലി ഇടാൻ പറ്റുന്ന ഓപ്ഷനിലുള്ള ആ ഐറ്റമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. കൃഷിഭൂമിയാണ്. നെൽകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് നമ്മുടെ ചാനലിൽ വിലക്കമ്മിയായിട്ട് നെൽകൃഷി ചെയ്യാനുള്ള ഭൂമി നമ്മളോട് ചോദിച്ചിരുന്നുണ്ടായിരുന്നു. അവർ ആരാണെന്ന് എനിക്ക് വ്യക്തമല്ല. ഒരുപാട് ആൾക്കാർ നേരത്തെ വിലക്കമ്മിയായിട്ടുള്ള നെൽകൃഷി ചെയ്യാൻ പറ്റുന്ന വിലക്കമ്മിയായിട്ടുള്ള ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചവർ ഒരുപാടുണ്ട്. ആരാണെന്ന് എനിക്ക് വ്യക്തമല്ല. നമ്മുടെ സുഹൃത്തുക്കൾ ആരാണെങ്കിലും അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഈ നെൽകൃഷി ഇപ്പോൾ നല്ല ആദായമുള്ള ആ ഏരിയയിലാണ് ഈ കിടക്കുന്നത്. ആലത്തൂർ എരുമയൂരിൽ ജംഗ്ഷനിൽ നിന്നും കൂട്ടാല റൂട്ടിൽ 1.5 കിലോമീറ്റർ ദൂരമേ ഇതിനകത്തുള്ളൂ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഇടതുവശം വലതുവശം കിടക്കുന്നതാണ് നമ്മുടെ ഭൂമി. ഇതാണ് ഈ 30 സെൻറ്റ് പറമ്പ് എന്ന് പറയുന്ന ഐറ്റം. ഇതിൽ നമ്മൾക്ക് കൃഷി എടുക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. വണ്ടികൾ പോകാനും ഇറങ്ങാനും എല്ലാ സൗകര്യമുണ്ട്. 5 മീറ്റർ റോഡ് തനിയുണ്ട്. അതിന് ഇടതുവശത്ത് കാണുന്നതാണ് നമ്മുടെ 30 സെൻറ്റ്. അതും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നുണ്ട്. നമ്മുടെ അങ്ങേവശം റോഡ്. അപ്പോൾ രണ്ട് റോഡും നമ്മൾക്ക് കിട്ടുന്ന ഭൂമി എന്ന് വെച്ചാൽ ഇതിലേ ഇറങ്ങാം, അതിൽ കൂടെ ഇറങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ രണ്ട് വഴിയുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് എരുമൂർ ജംഗ്ഷനിൽ നിന്ന് വരുന്നത്. നേരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുനിശ്ശേരിയിൽ പോയി കയറാൻ പറ്റുന്ന ഒരു റോഡാണ് അങ്ങോട്ട് പോകുന്നത്. അതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇത് ഇടതുവശത്തും നമ്മുടെയാണ്, വലതുവശത്തും നമ്മുടെയാണ്. അപ്പോൾ ഇത് 5 ഏക്കറയാണ് കൃഷിഭൂമി, നെൽവയൽ എന്ന് പറയും. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, വെള്ളത്തിന് ക്ഷാമവുമില്ല. മലമ്പുഴ കനാലാണ് വെള്ളം. രണ്ട് പുകൽ എന്ന് വെച്ചാൽ രണ്ട് കൃഷി ഒരു വർഷത്തിൽ നമ്മൾക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്. കൃഷിയോട് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും വണ്ടി സൗകര്യത്തോടെ ഈ വീഡിയോ മറ്റേ സ്ഥലം, ഇങ്ങനെ ഒരു സ്ഥലം കിട്ടാനില്ല. ഒരു പ്ലോട്ട് കഴിഞ്ഞാൽ, സോറി, ഒരു കണ്ടം കഴിഞ്ഞാൽ അടുത്ത് വിട്ടിട്ടായിരിക്കും കിട്ടാനുള്ളത്. പക്ഷേ ഇത് 5 ഏക്കറയും ഒറ്റ പ്ലോട്ടടിക്കാൻ പറ്റുന്ന ഭൂമിയാണ് ഈ സാധനം. ശരിക്കും അത്രയും ഉണ്ട്. ഇതിനോട് ഇടതുവശത്തോട്ട് റോഡ് ശരിക്കും 3.5 മീറ്റർ റോഡുണ്ട്. ആ റോഡും കൂടി നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നവർക്ക് ആർക്കെങ്കിലും കൃഷിയോട് താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൃഷിഭൂമി എടുക്കാൻ താല്പര്യമുണ്ടോ എങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് ആലത്തൂർ എരുമയൂർ കൂട്ടാല റോട്ടിൽ 1.5 കിലോമീറ്റർ ദൂരമേ ഈ സൈറ്റിലേക്കുള്ളൂ. 5 ഏക്കർ നെൽവയൽ, 30 സെൻറ്റ് പറമ്പ്. അതിൽ നിങ്ങൾക്കൊരു വീട് വേണമെങ്കിലും വെക്കാം. അത്രയും സ്ഥലങ്ങളുണ്ട് അതിന്. അതും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ആദ്യം ഞാൻ കാണിച്ച വീഡിയോ അവിടെ നിന്നാണ് എടുത്തത്. ഇത് രണ്ടാം പ്രാവശ്യം ഇപ്പുറത്തെ റോഡിൽ കൂടെ വന്നിട്ടാണ് എടുത്തത്. ഇത് 3.5 മീറ്റർ റോഡ് വീണ്ടും ഉള്ളിലോട്ടുണ്ട്. ആ റോഡല്ലാതെ ഇതുണ്ട്. അത് ആ ടാർ റോഡ് 5 മീറ്ററാണ്. ഇത് 3.5 മീറ്റർ റോഡും നമ്മൾക്ക് ഈ റോഡും കൂടി യൂസ് ചെയ്യാം. അപ്പോൾ 1, 2, 3 ഭാഗത്തും റോഡായി കിടക്കുന്ന ഈ 5 ഏക്കർ 30 സെൻറ്റ് നമ്മുടെ വീഡിയോ കാണുന്നവരാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ എടുത്തോളൂ. ഇതിൻ്റെ വില പറയുന്നത് 20 ലക്ഷം രൂപ പെർ ഏക്കറിന് ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ചെയ്യുക പറയുന്നുണ്ട്. 30 സെൻറ്റ് പറമ്പടക്കമാണ് ഇത് ചോദിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യൂ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലത്തെ വീഡിയോ തപ്പിപ്പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോ ഇതേപോലത്തെ വീഡിയോ ഇനിയും നിറയെ വരാനുണ്ട്. കൃഷിഭൂമിയായിട്ട് നിറയെ നമ്മൾക്ക് വരാനുണ്ട്. നിങ്ങൾക്ക് വല്ല വീടോ അല്ലെങ്കിൽ പറമ്പോ അല്ലെങ്കിൽ ഇതേപോലത്തെ എന്ത് വേണമെങ്കിലും നമ്മളെ ഉടനെ കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ്. നമ്പർ വീഡിയോയിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ആലത്തൂർ ബേസ് ചെയ്തിട്ട് നമ്മൾ പാലക്കാട് ആലത്തൂർ ബേസ് ചെയ്തിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റങ്ങൾ എടുക്കാം. നിങ്ങൾ ഏത് സ്ഥലങ്ങൾ വേണമെങ്കിലും വിൽക്കാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ സഹിതം ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലത്തെ വീഡിയോ യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലെല്ലാം പോസ്റ്റ് ചെയ്യുന്നതാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് മറക്കരുത്. അപ്പോൾ നമ്മൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ എരിമൂര് ജംഗ്ഷനിൽ നിന്ന് കൂട്ടാല റൂട്ടിൽ 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ആ കാണുന്ന ടാർ റോഡ് ഞാൻ നേരത്തെ കാണിച്ചത്. ടാർ റോഡിൻ്റെ ഇടതുവശവും വലതുവശത്തും നമ്മുടെ കൃഷിഭൂമിയാണ്. ഒറ്റ കോമ്പൗണ്ട് അടിക്കാം. ഒറ്റ കോമ്പൗണ്ട് അടിച്ചതിന് ശേഷം കൃഷി ചെയ്യാം. ഈ വരമ്പുകളിലെല്ലാം തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ, തെങ്ങ് കവുങ്ങെല്ലാം വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കൊണ്ട് ഇതൊരു തെങ്ങും തോട്ടമാക്കി മാറ്റാനും കൂടി ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് വില കുറവാണ് പറയുന്നത്. ഈ 20 പറയുന്നത് നെഗോഷ്യബിൾ ചെയ്യും എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം.